സ്കൂൾ വേദികളായി തിരഞ്ഞെടുത്തിരുന്ന ആ സമയത്ത് ആ, സ്ഥലപരിമിതി, അതുപോലെ തന്നെ പ്രതികൂല പ്രതികൂലമായ കാലാവസ്ഥ, ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചോളം ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് നമ്മൾ വിജയക്കൊടി ചൂടിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. എല്ലാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കഠിന പ്രയത്നം തന്നെയാണ് ഈ വിജയത്തിന്റെ പിന്നിൽ എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തികളെയും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുക കൂടിയാണ്. അപ്പം ഇനിയുള്ള കലാമേളകളിൽ പെരുമണ്ണയിൽ നടന്ന കലാമേള എന്ന രീതിയിൽ പറയാൻ നമ്മളൊരു മാതൃകയായതിൽ വളരെയേറെ സന്തോഷം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ സമാപന സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പെരുമണ്ണ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ ഷാജി പുത്തലത്ത് അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശ്രീ അഡ്വക്കേറ്റ് പി ഗവാസ് അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ സാദരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സമാപന സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പെരുമണ്ണ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
മിനിത ടീച്ചർ പറഞ്ഞ കേട്ടില്ലേ? ഇത് നമ്മളെ പെരുമണ്ണ പഞ്ചായത്തിലെ പ്രസിഡൻ്റാട്ടോ. മിനിത ടീച്ചർ പറഞ്ഞ പോലെ പെരുമണ്ണേൻ്റെ മണ്ണിൽ, അതായത് പെരുമണ്ണേൻ്റെ പെരുമയാർന്ന മണ്ണിൽ കലോത്സവം നടക്കുന്ന ആദ്യമായിട്ടാണ്. സത്യമായിട്ടും ഞാൻ പത്ത് മുപ്പത്തൊന്ന് വയസ്സായില്ലേ, ഇതിൽ ആദ്യമായിട്ടാണ് നമ്മൾ പെരുമണ്ണയിൽ, അതും ഞാൻ പഠിച്ച രണ്ട് സ്കൂളുകളിൽ വെച്ചിട്ട് കലോത്സവം നടക്കുന്നത്, പെരുമണ്ണ സ്കൂളും പുത്തൂർമടം സ്കൂളും. ഇപ്പം എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്കൂളിലാട്ടോ പുത്തൂർമഠം. വലിയൊരു അഭിമാനം തന്നെ തോന്നി വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ സ്കൂളിലൊക്കെ വെച്ചിട്ട് കലോത്സവം നടന്നു എന്നതും, കലോത്സവത്തിൽ പുത്തൂർമഠം സ്കൂളിന് ഒരുപാട് നേട്ടങ്ങളുണ്ടായി എന്നതൊക്കെ ഭയങ്കര അഭിമാനം തോന്നിട്ടോ. അപ്പം മിനിത ടീച്ചറെ നമ്മൾ ഞാൻ പഠിച്ച പെരുമണ്ണ സ്കൂളിന് കിട്ടിയിട്ടുള്ളൊരു സമ്മാനം വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവർ ഒരുപാട് ആൾക്കാർക്ക് പല സ്കൂളുകൾക്കും ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുവിധ കുട്ടികൾക്കൊക്കെ എ ഗ്രേഡ് തന്നെ കേട്ടോ പ്രോഗ്രാം അവതരിപ്പിച്ചവർക്കൊക്കെ. പിന്നെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിനിടയിൽ ഒരുപാട് കുട്ടികൾ തലകറങ്ങി വീഴുകയും ഭയങ്കരമായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര സങ്കടമായത്. എല്ലാ കലോത്സവത്തിനും പല കുട്ടികൾക്കും സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാതെയാണല്ലോ ഈ കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുന്നതും ഒപ്പന കളിക്കുന്നതും ഒക്കെ. ഞാനും ഈ പ്രായത്തിൽ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒപ്പനക്കും നാടകത്തിനൊക്കെ പോയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ആ ടൈമിന് ഇതേ അവസ്ഥ തന്നെ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഇതെങ്ങനെയെങ്കിലും പഠിച്ച് തീർക്കണം. അപ്പോൾ സാധാ സ്കൂളിലുള്ള പരിപാടികൾക്ക് ഞങ്ങൾക്ക് അത്ര ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ മറ്റു സ്കൂളുകളുമായിട്ട് മത്സരിക്കുമ്പോൾ എത്രത്തോളമായിരിക്കൂലേ അവരൊരു കഷ്ടപ്പാടുണ്ടാവുക. ആ കഷ്ടപ്പാടിൻ്റെ റിസൾട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സംഘനൃത്ത സംഘനൃത്തമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ ദിവസമായിരുന്നു ഇത്. അപ്പോൾ അതാണ് സമാപന സമ്മേളനമായിട്ട് വെച്ചത്. അപ്പോൾ ട്രോഫിയൊക്കെ കിട്ടിയിട്ട് എല്ലാവരും ബാൻഡ് മേളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിക്കായിരുന്നു, അടിച്ച് പൊളിച്ച് എല്ലാ സ്കൂളുകാരും. പിന്നെ ഇത് തലേന്നത്തെ ഒപ്പനേൻ്റെ കുട്ടികൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, നമ്മളും പണ്ട് ഈ വേഷമൊക്കെ ഇട്ടിട്ട് ഒപ്പന കളിക്കായിരുന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ. സംഘനൃത്തം ഓരോന്ന് ഓരോന്ന് കളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ന്യൂ ജനറേഷന് പറ്റിയിട്ടുള്ള ഒരു തീമാട്ടോ അവർ കൊണ്ടുവന്നത്. എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. നമ്മളെ ഈ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളും മുൻകാലങ്ങളിൽ നടന്നതുമായിട്ട് താരതമ്യം ചെയ്തിട്ടുള്ള ഒരു ഇത് കൊണ്ടുവരുമ്പോൾ സംഘനൃത്തത്തിലൂടെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ അത് ഭയങ്കര തന്നെ കേട്ടോ. ഡാൻസിലൂടെ അതിങ്ങനെ പറഞ്ഞു തരിക എന്ന് പറയുമ്പോൾ അതിങ്ങനെ നമ്മൾ ആസ്വദിച്ചിരുന്നു പോവുക കേട്ടോ. കുട്ടികൾ വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു, നല്ല എല്ലാ കുട്ടികളും ഒന്നിനൊന്നിന് മെച്ചമായിട്ടായിരുന്നു കളിക്കുന്നുണ്ടായിരുന്നത്. എല്ലാ എല്ലാ കളികളും നമുക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഈ കളിക്കാട്ടോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ടും മുന്നേ ഉള്ള കാലഘട്ടവുമായിട്ടുള്ളത് ഇതാക്കുക. എന്ന് വെച്ചാൽ ഇതിൽ പറയുന്നുണ്ട്, ഈ ഒരു ഇതിൽ പാട്ടിലൂടെ പറയുന്നുണ്ട്, പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രണയമായിരുന്നു, ഇപ്പോഴത്തെ പ്രണയം മാംസത്തി മാംസം ദാഹിച്ച് നടക്കുന്ന ആൾക്കാരെ പ്രണയമാണെന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര നമുക്ക് തന്നെ ഒരു രോമാഞ്ചം വരികയെന്ന് പറയില്ലേ, ഇങ്ങനെയൊക്കെ ഈ ഡാൻസിലൂടെ കാണുമ്പോൾ ഇത് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് അമ്മയും മോനും മക്കളും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം ഇത് കണ്ട് ആസ്വദിച്ചിരിക്കുന്നവർക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവരെ ആ ഒരു ഇത് ശ്രദ്ധിക്കും. ഇപ്പം നേരത്തെ കണ്ട സംഘനൃത്തത്തിന് അതിന് ഫസ്റ്റ് കിട്ടി. അതിലുള്ളൊരു കുട്ടിക്ക് പറ്റ വയ്യാണ്ടായിട്ട് പെട്ടെന്ന് ആംബുലൻസ് കൊണ്ടുപോയിട്ടോ. മൂന്ന് സംഘനൃത്തം കളിച്ച കുട്ടികളേലും മൂന്ന് കുട്ടികൾക്കും ഇതുപോലെ പെട്ടെന്ന് ബ്രീത്തിങ് പ്രശ്നം എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് അവരെ കൊണ്ടുപോകേണ്ടി വന്നിട്ട് ഭയങ്കരമായിട്ട് ശ്വാസം ഇതാക്കുന്നത് ഭക്ഷണത്തിൻ്റെ കുറവും കൂടുതലായിട്ട് നമ്മൾ ചാടി കളിക്കുമ്പോൾ ഏറ്റവും എനർജിയാണല്ലോ ഈ സ്റ്റേജിൽ കൊണ്ടുപോയിടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. എന്ത് ഭംഗിയാണ് അറിയോ, നമുക്കൊക്കെ നല്ല ക്യാമറ ഉണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ അടിപൊളിയായിട്ട് റെക്കോർഡ് ചെയ്യുമായിരുന്നു. പക്ഷെ അത്രയും മനോഹരമായിരുന്നു. ഇതൊക്കെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഒരു മെസ്സേജ് പോലെയെങ്കിലും നമുക്ക് കാണിച്ചു കൊടുക്കാം. അത്രയും നല്ല പ്രോഗ്രാമായിരുന്നു കേട്ടോ സ്കൂളിൽ. പിന്നെ എൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ നാടകം കാണാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും ഈ കലോത്സവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നാടകമാണ്. അത് ഏത് വേദിയിലാണ് ഉണ്ടായിരുന്നത്, ഇനി ഉണ്ടായിട്ടുണ്ടോ ഒന്നും അറിയില്ല. എല്ലാ സ്ഥലത്തും ഫസ്റ്റ് വേദിയിലാണ് നാടകം കൊണ്ടുപോയി വെക്കുക. പക്ഷേ ഇത് എന്ത് സംഭവിച്ചെനിക്കറിയാം, നാടകം എന്തുകൊണ്ട് വന്നില്ല അതൊന്നും എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്തായിരിക്കും അതിൻ്റെ ഒരു വന്നോ വന്നില്ലേ എന്നുള്ളത് അറിയില്ല. പിന്നെ കുട്ടികളെ ആംബുലൻസ് കൊണ്ടുപോകണ കണ്ടപ്പം വലിയൊരു സങ്കടമായിട്ടോ. പിന്നെ ഇതാ ലാസ്റ്റത്തെ പ്രോഗ്രാമും കണ്ട് കണ്ട് ഞാനും മക്കളും പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ ആരൊക്കെയോ ലൈവൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഈ മ്യൂസിക്കൽ ഡാൻസ് ആയതുകൊണ്ട് നമുക്ക് ലൈവ് ഇടാനോ ആർക്കും കാണിച്ചു തരാനോ ഒന്നും പറ്റൂല. ജസ്റ്റ് എനിക്ക് പറ്റുന്ന കാര്യം തന്നെ ജസ്റ്റ് വീഡിയോ എടുക്കുക, നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ പഠിച്ച സ്കൂൾ കേട്ടോ. ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്. ഇങ്ങനെ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഞാൻ പഠിക്കുമ്പോൾ. ഒക്കെ ഓടിട്ടിട്ടുള്ള ക്ലാസ്സായിരുന്നു. അതിൻ്റെ ഫോട്ടോ പോലും ഇല്ല, ഫുള്ള് മാറിപ്പോയി സ്കൂളിൻ്റെ. അപ്പോൾ ആംബുലൻസിൽ ആ കുട്ടീനെ കൊണ്ടുപോയി. പിന്നെ വേറൊരു കുട്ടി ഉണ്ടായിന്, അതിന് മുന്നേ കൊണ്ടുപോയി. അങ്ങനെ മൂന്ന് കുട്ടികളെയാണ് ഞാൻ കണ്ടത് കൊണ്ടുപോകുന്നത് കേട്ടോ. ഭയങ്കര ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം ആ കുട്ടി കാണിക്കുന്നുണ്ടായിരുന്നു. ഒന്നും ഇല്ലാതിരിക്കട്ടെ, ഒരു സേഫായിട്ട് വീട്ടിലെത്തി എന്നൊക്കെയുള്ള രീതിയിലാവട്ടെ അല്ലേ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഒപ്പനായാലും കോൽക്കളി ആയാലും സംഘനൃത്തം ഇത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ രണ്ട് ദിവസത്തിലായിട്ട്. അപ്പം എല്ലാവരോടും thanks for watching.